അമ്മേ ശരണം, ദേവീ ശരണം. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം മകരഭരണി മഹോത്സവവും മകരഭരണി സദ്യയും അറുപത്തിനാലാമത് സപ്താഹ ജ്ഞാനയജ്ഞവും വാർഷികവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ.
ഭക്തജനങ്ങളെ, സർവമംഗളകാരിണിയും ഇഷ്ടവരപ്രദായിനിയുമായ ചെട്ടികുളങ്ങര അമ്മയുടെ തിരുനടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ പ്രവർത്തിക്കുന്ന സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ അറുപത്തിനാലാമത് സപ്താഹ ജ്ഞാനയജ്ഞം, വാർഷികം, മകരഭരണി മഹോത്സവം എന്നിവ വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കുന്നതാണ്. സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അറുപത്തിനാലാമത് സപ്താഹ ജ്ഞാനയജ്ഞം നടക്കുന്നത്. ആർഷ പൈതൃകത്തിലെ ആധ്യാത്മിക പ്രഭാവം ശാശ്വതീകരിക്കുവാൻ അനവരതം യത്നിച്ചു പോരുന്ന സനാതന ധർമ്മ സേവാ സംഘത്തെ ഹൃദയത്തിലേറ്റുവാങ്ങുകയും സഹായിക്കുകയും ചെയ്തിട്ടുള്ള മഹാമതികളുടെയും സുമനസ്സുകളുടെയും ആത്യന്തിക സാന്നിധ്യ സഹകരണം അറുപത്തിനാലാമത് വാർഷിക പരിപാടികളിലും സർവാത്മന ഉണ്ടാകണമെന്ന് അമ്മയുടെ നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ അഞ്ചിന് മഹാഗണപതി ഹോമം, വൈകിട്ട് അഞ്ചിന് അറുപത്തിനാലാമത് സപ്താഹ ജ്ഞാനയജ്ഞം വാർഷികം മകരഭരണി മഹോത്സവ ഉദ്ഘാടനം. അധ്യക്ഷൻ അഡ്വക്കേറ്റ് നമ്പിയത്ത് എസ് എസ് പിള്ളൈ, സനാതനധർമ്മ സേവാ സംഘം പ്രസിഡന്റ്. സ്വാഗതം ശ്രീ എച്ച് വി ഗുരുപ്രസാദ്, സനാതന ധർമ്മ സേവാ സംഘം സെക്രട്ടറി. ഉദ്ഘാടനം അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത്, ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അനുഗ്രഹ പ്രഭാഷണം ബ്രഹ്മശ്രീ പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം തന്ത്രി. പതിനഞ്ചാമത് ചെട്ടികുളങ്ങര അമ്മ സനാതന ധർമ്മ പുരസ്കാര സമർപ്പണം Shri K Jayakumar I A S retired, മുൻ ചീഫ് സെക്രട്ടറി. പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള, ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ. ആശംസകൾ Shri P Venugopal I A S, മുൻ ആലപ്പുഴ ജില്ലാ കളക്ടർ.
ആ, Shri Dileep, Deputy Commissioner, Travancore Devaswom Board, Shri Akhil G Kumar, E O Chettikulangara Devaswom, Shri B Harikrishnan, President, Sreedevi Vilasam ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ്, കൃതജ്ഞത സഞ്ജീവ് ശ്രീ സഞ്ജീവ് ഗോപാലകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി.
അമ്മൂമ്മയുടെ അടുത്ത് പോയി, അമ്മൂമ്മയുടെ അടുത്ത് പോയി പിടിച്ചോ അമ്മൂമ്മ. ഒന്ന് വിളക്കല്ലേ.
ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ നാരായണീയ പാരായണം, സനാതനധർമ്മ നാരായണീയ വേദി ഉൾപ്പെടെ വിവിധ ഗ്രൂപ്പുകൾ. വൈകിട്ട് അഞ്ചിന് ആചാര്യവരണം. സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ കിഴക്കേ നടയിൽ നിന്ന് പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുന്നു. തുടർന്ന് ഭദ്രദീപ പ്രതിഷ്ഠ, മാഹാത്മ്യ പ്രഭാഷണം, സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജി. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച സപ്താഹ ജ്ഞാനയജ്ഞ സമാരംഭം. യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജി.